നമസ്തേ. അപ്പോൾ ഈ IPL കാണുകയായിരുന്നേ. ഈ സുനിൽ നരേൻ എന്നും പറഞ്ഞൊരു പ്ലെയറില്ലേ, അദ്ദേഹത്തിന്റെ പേര് സുനിൽ ഗവാസ്കറിന്റെ പേര്, അതിൽ നിന്നാണ് ഈ സുനിൽ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ സുനിൽ ഗവാസ്കറിന്റെ ആരാധകനായിരുന്നു. അപ്പോൾ മകൻ ജനിച്ചപ്പോൾ മകന് സുനിൽ നരേൻ, നാരായൺ എന്ന് പറഞ്ഞാൽ വേറൊരു ഇന്ത്യൻ പ്ലെയർ ഉണ്ടായിരുന്നു, അയാളുടെ പേരാണ് ഈ നരേൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ നാരായണൻ എന്നായിരിക്കാം. എന്തായാലും ഇയാൾ ഭയങ്കര പ്ലെയറാണ്. ബാറ്റിങ്ങും ബോളിങ്ങും രണ്ടും ഇത് മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ എന്ന് പറയുന്ന MVP, അത് സുനിൽ നരേനായിരിക്കും മിക്കവാറും കിട്ടണത് ഇത്തവണ. ഭയങ്കര പ്ലെയറാണ് ആൾ. അയാളെ ഞാൻ ഒരുപാട് IPL ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. KKRന് വേണ്ടി ഇയാൾ കളിക്കും. അപ്പോൾ ഇയാളെ ശ്രദ്ധിക്കാനുള്ള കാരണം, ഇയാൾ ബോൾ ചെയ്യണത് അത് ബോൾ കാണൂല. ബോള് ചെയ്യാനായിട്ട് ബോൾ കയ്യിൽ നിന്ന് ഇങ്ങനെ ഉയർത്തി ഇങ്ങനെ വിടുന്ന സമയത്ത് മാത്രം ബോൾ കാണുള്ളൂ. മറ്റു സമയത്തൊന്നും ഇയാൾ പിന്നിൽ ബോളിങ്ങനെ പിന്നിൽ പിടിക്കും, ബോൾ കാണിക്കൂല ബാറ്റ്സ്മാനെ. പെട്ടെന്നാണ് അങ്ങനെ വരണത്. ഭയങ്കര ബോളറാണ്. വിക്കറ്റ് എടുക്കുമ്പോൾ ഇയാൾ ഒരിക്കലും ഈ ആഹ്ലാദ പ്രകടനം ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് കയ്യൊക്കെ ഉയർത്തി ആകാശത്ത് ചാടിയൊക്കെ ഒന്നും ചെയ്തില്ല. അയാൾ വിക്കറ്റ് എടുത്താലും വിക്കറ്റ് ഇല്ലെങ്കിലും ഓരോ നിർവികാരനായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഇയാളെ ഭയങ്കര താല്പര്യമായിരുന്നു. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും ഇയാളെ. ഇയാളെന്താണ് സാധാരണ എത്ര ക്രൂഷ്യലായിട്ടുള്ള വിക്കറ്റാണ് ഇയാൾ എടുക്കണമെങ്കിലും ഒരു ഇതില്ല, ചുമ്മാ നിൽക്കും. ആ ബാറ്റ്സ്മാന്റെ ദുഃഖത്തിൽ പങ്കുചേരണ പോലെ ഇയാൾ നിൽക്കും. ഭയങ്കര പ്ലെയറാണ് അയാൾ. എത്ര പറഞ്ഞാലും ഇയാളെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല. വെസ്റ്റ് ഇൻഡീസ് പ്ലെയറാണ്. പക്ഷേ വെസ്റ്റ് ഇൻഡീസിന്റെ എന്തോരം പ്ലെയേഴ്സ് കളിക്കണമെന്നറിയാമോ IPL? West ഇൻഡീസിന്റെ KKRൽ തന്നെ ഉണ്ടല്ലോ പ്ലെയർ, ഒരു ബാറ്റ്സ്മാനില്ലേ, ഇടിവെട്ട് ബാറ്റ്സ്മാൻ, എന്നാണ് അയാളുടെ പേര്, ആൻഡ്രേ റസലുണ്ടല്ലോ. പിന്നെയുമുണ്ട് കളിക്കാർ, എന്താണ് ഷെയ് ഹോപ്പ്, പിന്നെയും കുറേ പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ ഇത്ര നല്ല കളിക്കാരുണ്ടെങ്കിലും വെസ്റ്റ് ഇൻഡീസ് കഴിഞ്ഞ T20 world കപ്പിന് ക്വാളിഫൈ പോലും ചെയ്തില്ല. ആലോചിച്ച് നോക്ക്. കാരണം എന്താണെന്നറിയാമോ? ഈ വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്ന രാജ്യം, ഇവർ ഈ പല ആൾക്കാരിപ്പം നമ്മുടെ ബോബ് മാർലി, ജമൈക്ക എന്ന് ഉള്ള പ്ലെയേഴ്സുണ്ട്, വെസ്റ്റ് ഇൻഡീസിൽ നിന്നുള്ള പ്ലെയേഴ്സുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് വെസ്റ്റ് ഇൻഡീസ് എന്ന് പറഞ്ഞ് കളിക്കണത്. എനിക്ക് തോന്നുന്നത് ഇവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് കാശില്ല, അതാണ് കാരണം. കാരണം ഇവരുടെ team, West Indies team international match കളിക്കണ സമയത്ത് ഈ റസലും കൂട്ടരുമൊക്കെ വേറെ ഇപ്പോൾ ബിഗ് ബാഷ് അങ്ങനെ വേറെ കുറേ ലീഗുണ്ട്, അതിനൊക്കെ പോയി കളിക്കും. മനസ്സിലായോ? കാശിന് വേണ്ടിയാണ് അത് ചെയ്യണത്. അപ്പോൾ സ്വന്തം നാടിനോട് ഒരു എന്താ പറയുക, ഒരു ഭക്തിയില്ലാത്ത, ദേശഭക്തി ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനം. അപ്പോൾ അവിടെ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പിക്കാമല്ലോ. എന്തായാലും വെസ്റ്റ് ഇൻഡീസ് വളരെ ശക്തമായ ഒരു ടീമാണ് ശരിക്കും പറഞ്ഞാൽ. IPL അവരുടെ പ്ലെയേഴ്സിൻ്റെ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. നരേൻ തന്നെ മതിയല്ലോ, സുനിൽ നരേൻ എന്താ പ്ലെയർ. അതുപോലൊരു പ്ലെയർ നമുക്കില്ലാതെ പോയി. നമ്മുടെ വേണമെങ്കിൽ ജഡേജ എന്ന് പറയാം, ഒരു സ്പിന്നും ബാറ്റിങ്ങും ഒക്കെ ചെയ്യുന്ന ആൾ. പക്ഷേ നരേനെ പോലെയൊന്നും വരില്ല. നരേൻ ഓപ്പണറാണ്, വീശി അങ്ങോട്ട് അടിയാണ്. ഇന്ന് തന്നെ പറഞ്ഞിട്ടില്ലേ നരേനെ പറ്റി പറഞ്ഞിട്ടില്ലേ, അവർ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നരേനെ അടിക്കണ കാണുമ്പോൾ ഞങ്ങൾക്ക് നാണം വരുമെന്ന്, അമ്മാതിരി അടിയാണ് അടിക്കണത്. എന്തായാലും ഇന്നത്തെ മാച്ച് ലോക മാച്ചാണ് ഇന്ന് നടന്നത്, KKRും പഞ്ചാബും തമ്മിൽ. പഞ്ചാബ് ജയിച്ചെന്ന് പറഞ്ഞാൽ T20യുടെ ചരിത്രത്തിൽ 261 റൺസൊന്നും ആരും ജയിച്ചിട്ടില്ല, അത് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ലോക റെക്കോർഡിട്ട മാച്ചാണ്. പക്ഷേ ഈ IPL ഇനിയും ലോക റെക്കോർഡുകൾ വരും, പലതും വരും. അമ്മാതിരി ഗെയിമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ IPL കിട്ടണ വരുമാനം ലോകത്ത് എവിടെ ക്രിക്കറ്റ് കളിച്ചാലും കിട്ടില്ല. അവ ഏറ്റവും കൂടുതൽ മണി ഫ്ലോ ഉള്ള ഒരു ടൂർണമെൻറ്റാണ് IPL. ലോകത്തിലെ ഏറ്റവും വലിയ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് എന്നാണ് IPLനെ വിശേഷിപ്പിക്കുന്നത്. അത് ഭയങ്കര എല്ലാവരും കളിക്കും, പാകിസ്ഥാൻകാരെ മാത്രം കളിപ്പിക്കില്ല. ഭയങ്കര കഷ്ടമാണത്. പാകിസ്ഥാൻകാരെയും കൂടി കളിപ്പിക്കണമായിരുന്നു എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം നമുക്ക് അവരായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, യുദ്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിർത്തി തർക്കവും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ക്രിക്കറ്റിനെ ബാധിക്കാൻ പാടില്ല. മനസ്സിലായോ? ഇപ്പോൾ പാകിസ്ഥാൻ്റെ അവസ്ഥ നോക്കൂ, നമ്മളെ കളിപ്പിക്കാത്ത കാരണം നമ്മളെ കളിപ്പിച്ചിരുന്നെങ്കിൽ അവരിപ്പോൾ ന്യൂസിലൻഡായിട്ട് ബി ടീമായിട്ട് കളിക്കേണ്ട ഗതികേട് വരില്ലായിരുന്നു. മനസ്സിലായോ? ലോകത്തിലുള്ള സകല രാജ്യങ്ങളും ക്രിക്കറ്റ് പ്ലേയിങ് നേഷൻസ്, ക്രിക്കറ്റ് കളിക്കുന്ന രാജ്യങ്ങൾ ഒക്കെ ഒരു ടൂർണമെൻറ്റ് ഇപ്പോൾ നടക്കണില്ല IPL നടക്കുമ്പോൾ. കാരണം എല്ലാ പ്ലെയേഴ്സും ഇവിടെ ഉണ്ട്.
ഇംഗ്ലണ്ടിന്റെ 14 പ്ലെയേഴ്സായിട്ടാണുള്ളത്. അതേപോലെ തന്നെ ഓസ്ട്രേലിയയും ന്യൂസിലൻഡും, മനസ്സിലായോ? പിന്നെ വെസ്റ്റ് ഇൻഡീസിന്റെ ധാരാളം പ്ലെയേഴ്സുണ്ട്. പിന്നെ എങ്ങനെയാണ് ടൂർണമെൻറ്റ് നടക്കണം? അപ്പോൾ ന്യൂസിലാൻഡിന്റെ തന്നെ 14 പ്ലെയേഴ്സും ഉണ്ടെന്ന് തോന്നുന്നു. അതിൽ എല്ലാ മെയിൻ പ്ലെയേഴ്സും IPL കളിക്കണേ. അപ്പോൾ ബി ടീമാ സി ടീമാ എന്താണ് പോയത്, പാകിസ്ഥാനിൽ പോയത്. എന്നിട്ട് പാകിസ്ഥാനെ തോപ്പിച്ച്, 2 കളി T20 തോപ്പിച്ച്. പാകിസ്ഥാൻ ആകെ വശകേടായി. ഇങ്ങനൊരു ഗതികേട് വരാൻ കാരണം BCCIയുടെ നിലപാടാണ്. പാകിസ്ഥാൻ കളിക്കാരെ IPL ഉൾപ്പെടുത്തില്ല എന്ന നിലപാട്. അത് ശരിയായ തീരുമാനമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കളി വേറെ, രാഷ്ട്രീയം വേറെ. കളിയിൽ രാഷ്ട്രീയം കലർത്താൻ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഈ ക്രിക്കറ്റിനെ കുറിച്ച് പറയണമെന്നുണ്ട്. ഇപ്പം ഫുൾ ടൈം ഇപ്പോൾ ജോലി കഴിഞ്ഞാൽ പിന്നെ IPL കാണലുള്ളൂ പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ല. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.